ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മളൊരു അടിപൊളി Nutella യാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങില്ലേ, ആ ഒരു ടേസ്റ്റിൽ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/2 കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ദേ നല്ലതുപോലെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്, കട്ടകളൊന്നും ഇല്ല. അപ്പോൾ ആദ്യം പൊടിച്ചപ്പോൾ ആ സൈഡിലുണ്ടായിരുന്ന പഞ്ചസാരയൊക്കെ ഒന്നും കൂടി ഇട്ടിട്ട് ഒരു 2-3 തവണ അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ഞാനിവിടെ ഒരു തവണ ഒന്ന് അരിച്ച് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കട്ടകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണൊന്ന് അരിച്ച് നമ്മളെടുക്കുന്നത്. ഇവിടെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 100 ഗ്രാം കശുവണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തതാണ്. അതിലേക്ക് ഇനി നമുക്ക് ഒരു 50 ഗ്രാം കപ്പലണ്ടി വറുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പലണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ 150 ഗ്രാം കശുവണ്ടി എടുത്താലും മതി. അപ്പോൾ കപ്പലണ്ടി 50 ഗ്രാം എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അല്ലെങ്കിൽ ആ കപ്പലണ്ടിയുടെ ടേസ്റ്റ് മാത്രമായി പോകും, അത് മുന്നിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് 100 ഗ്രാം കശുവണ്ടിപ്പരിപ്പും 50 ഗ്രാം കപ്പലണ്ടി എടുത്തത്. അപ്പോൾ ഞാനിവിടെ അത് ഒരു തവണ ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ഒരു തരിതരി പോലെ ഇങ്ങനെ ഒരു പൊടി പോലെ ആയിരിക്കും നമുക്ക് ആദ്യം കിട്ടുക. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് വീണ്ടും വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നിർത്തി നിർത്തി നമ്മൾ സാവധാനം സാവധാനം അടിച്ചു കൊടുത്താൽ മതി. കാരണം അല്ലെങ്കിൽ ആ മിക്സിയുടെ ജാറ് നല്ലതുപോലെ ഹീറ്റാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓരോ തവണ ഇങ്ങനെ ഒരു മിനിറ്റ് ഒന്ന് അടിക്കുക, കുറച്ച് നിർത്തിയിട്ട് പിന്നെ അടുത്തടിക്കുക. അപ്പോൾ അങ്ങനെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോ തവണ നമ്മൾ അടിക്കുമ്പോഴും ആ ഒരു സ്പൂണ് കൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ആ സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും അടിക്കാം. എന്നിട്ട് നമ്മൾ ആ കപ്പലണ്ടിയിൽ നിന്നും ആ കശുവണ്ടിയിൽ നിന്നൊക്കെ ആ എണ്ണ വന്ന് ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കിത് മിക്സർ ജാറിൽ നല്ലതുപോലെ ഒന്ന് സാവധാനം നമുക്കൊന്ന് അടിച്ചുകൊണ്ടേയിരിക്കാം. ഇതിൽ നമ്മൾ സെപ്പറേറ്റ് വെള്ളമോ ഓയിലോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നല്ല ഉണങ്ങിയ ആ ഒരു വെള്ളമൊന്നും ഇല്ലാത്ത മിക്സർ ജാറിലാണ് നമ്മളിത് അടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ കശുവണ്ടിയിൽ നിന്ന് ആ കപ്പലണ്ടിയിൽ നിന്ന് വരുന്ന എണ്ണ കൊണ്ട് തന്നെ വേണം ഇതിങ്ങനെ ഒരു കുറുകി കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ദേ ലാസ്റ്റ് നമുക്ക് അടിപൊളിയായിട്ട് നല്ലൊരു ക്രീമി സ്ട്രക്ചറിൽ ഇത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാകത്തിനാണ് നമുക്കിത് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരുന്ന ആ കൊക്കോ പൗഡറില്ലേ, അത് നമുക്ക് ഒരു 2 ഭാഗമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്കിനി സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കോക്കനട്ട് ഓയിലൊന്നും എടുക്കരുത്, സ്മെല്ലില്ലാത്ത ഓയിൽ വേണം എടുക്കാനായിട്ട്. ഇവിടെ ഞാൻ 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂൺ ആണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കട്ടിയാക്കി കിട്ടും. അപ്പോൾ 4 ടേബിൾ സ്പൂൺ എടുത്താൽ നമുക്കൊരു ഈസി ആയിട്ട് കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് കിട്ടും. നമുക്കൊരു ബ്രെഡിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ നമ്മുടെ Nutella ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിലും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലിൽ നനവൊന്നും ഇല്ലാത്തൊരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിൽ നമുക്ക് കുറച്ചധികം നാൾ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു ബണ്ണ് 2 ഭാഗമായിട്ട് എടുത്തിട്ടുണ്ട്. ബ്രെഡൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കാണെങ്കിലും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയുമായിട്ട് കാണാം.